ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്നു മുഖമയ്യോ കൃതം ധനിഹ പിൻപേ നടന്നു മമ. എത്തുന്നു ദർദുരമുരത്തോടെ പിമ്പയൊരു സർപ്പം കണക്കെ ഹരി നാരായണായ നമഃ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകളിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുസൂദന വാര്യർ. ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ചെയ്യാൻ കൂടി ഓർമ്മപ്പെടുത്തുന്നു. പ്രിയരെ, ചൊല്ലിയത് എല്ലാവർക്കും സുപരിചിതമായ വരികളാണ്. ഹരിനാമ കീർത്തനത്തിലത്തെ അമ്പത്തി അഞ്ചാമത്തെ ശ്ലോകം. ഇവിടെ അമ്പത്തൊന്ന് അക്ഷരങ്ങളെ കൊണ്ട് തുഞ്ചത്തെ ആചാര്യൻ വളരെ ഗഹനങ്ങളായിരിക്കുന്ന തത്വങ്ങളെയാണ് ക്രമത്തിൽ, അക്ഷരമാലാ ക്രമത്തിൽ ഓരോ ശ്ലോകം തുടങ്ങിക്കൊണ്ട് നമ്മളെ ബോധിപ്പിച്ചിരിക്കുന്നത്. ഭ, ഇപ്പോൾ ഓരോ അക്ഷരത്തിനും ഇങ്ങനെ കിട്ടണ്ടേ, അത് തന്നെ വല്ലാത്തൊരു കഴിവാണ്. ഇപ്പോൾ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താ ചോദിച്ചാൽ, ഈ മരണം നമ്മുടെ കൂടെ ഉണ്ട്. ജനിച്ച മുതൽ മരിക്കണവരേക്കും അതെപ്പോൾ വേണമെങ്കിലും, നമ്മൾ എപ്പോഴാണോ മരിക്കുക നമുക്കറിയില്ല. അപ്പോൾ ഏത് നിമിഷവും സംഭവിക്കാവുന്ന ഒന്നാണ് മരണം. അതിനെക്കുറിച്ച് നമ്മൾ എന്തിനാണ് ചിന്തിക്കുന്നത് എന്നാണെങ്കിൽ, ആത്മീയത്തിലെ ഈ മരണം ഒരു നല്ല വിഷയമാണ് എന്നാണ് പലരും പറയുന്നത്. നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ മരണവിഷയത്തെക്കുറിച്ച് അല്ലാതെ വേറെ ഒന്നും പറയാനില്ലേ എന്ന് ചിലപ്പോൾ പറയാറുണ്ട്. അവർ മരിച്ചു, ഇവർ മരിച്ചു, അങ്ങനത്തെ മരണം, ഇങ്ങനത്തെ മരണം. അപ്പം അതൊരു അമംഗളമായിട്ട് പൊതുവെ കണക്കാക്കുന്നുണ്ടെങ്കിലും ആത്മീയത്തിൽ അത് നല്ലതാണ്. എന്താ കാരണം? ഈ മരണം എല്ലാ ശാരീരിക ദുഃഖങ്ങളുടെയും താൽക്കാലികമായിട്ടെങ്കിലും ഒരവസാനമാണ്. ഈ ശരീരം കൊണ്ടെടുക്കേണ്ട ദുഃഖം പിന്നെ എന്തായാലും വേണ്ടല്ലോ, വേറെ ശരീരം കൊണ്ടോ അതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ വേറെ. ഈ ശരീരത്തിൻ്റെ പ്രാരബ്ധം അവസാനിച്ചു എന്നാണ് അർത്ഥം. വിധിച്ചിടുന്ന പ്രാരബ്ധമൊടുങ്ങുമ്പോൾ പതിച്ചിടുന്നു ദേഹം ഒരിടത്ത്. ഒരു ഘട്ടം കഴിയുകയാണ്. അതുകൊണ്ട് അറിവുള്ളവർ മരണത്തിൽ സന്തോഷിക്കുകയാണ് ചെയ്യുക എന്നാണ്. എന്തായാലും അത്രയും പ്രാരബ്ധം കഴിഞ്ഞല്ലോ, ഇനിയിവിടെ അനുഭവിക്കണ്ടല്ലോ.
അപ്പം ഈ മരണത്തെക്കുറിച്ച് എന്തിനാണ് ചിന്തിക്കുന്നത് എന്നാണെങ്കിൽ, ആ ജനന മരണം ഇതിനെക്കുറിച്ചുള്ള ഭീതി നമ്മുടെ മനസ്സിൽ നിന്ന് ഇല്ലാതാക്കാനുള്ള വിദ്യ, അതായത് ബ്രഹ്മവിദ്യ നമുക്ക് ശീലിക്കാനുള്ള ഒരു തോന്നൽ, ഒരു പ്രവണത ഉണ്ടാവും. ദിവസവും രാമകൃഷ്ണ പരമഹംസർ തന്നെ പറയും, സ്വല്പനേരം ഒന്ന് മരിച്ചു കിടക്കണ പോലെ നമ്മളൊന്നിങ്ങനെ വിചാരിക്കുക. അപ്പം മരണം എന്ന് പറഞ്ഞാൽ അമംഗളാണോ? അങ്ങനെയല്ല കണക്കാക്കിയിരിക്കണം. എന്നാൽ ദിവസം വിചാരിക്കാൻ പറയൂ, ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും നമ്മളൊന്ന് മരിച്ചു കിടക്കണതായിട്ട് ഇങ്ങനെ വിചാരിക്കുക. ചുറ്റും ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, നിസ്സഹായരായിട്ട് അവരിങ്ങനെ നോക്കി നിൽക്കണു, സ്നേഹമുള്ളവർ കരയണു. കുറച്ച് കഴിഞ്ഞാൽ അടുത്താണ് കൊണ്ടുപോയണു, ചെതയിലേക്കാണ് വയ്ക്കണു, അത് കത്തിയാണ്ട് എരിയണു. കുറച്ച് കഴിഞ്ഞാൽ തിരിച്ചു വന്ന് ജനങ്ങൾ അവരുടെ പഴയ ജീവിതത്തിലേക്ക് പ്രവേശിക്കണം അല്ലേ? യാതൊരു മാറ്റവും ഈ ലോകത്തിനില്ല. ഒരു ബോംബും പൊട്ടുന്നില്ല, ഒരു ഭൂകുലുക്കവും ഉണ്ടാവുന്നില്ല. ലോകം അതിൻ്റെ വഴിക്ക് തന്നെ പോകുന്നു. അപ്പം ഈ ജീവിച്ചിരിക്കുന്നവരെയല്ലേ ഈ ശരീരത്തിലുള്ള ആസ്ഥ, ശരീരത്തിനോടുള്ള സ്നേഹം എന്ന ശരീരമാണ് നമ്മൾ എന്ന വിചാരം, നമ്മളെ സ്നേഹിക്കുന്നവർക്കൊക്കെ ഉള്ളൂ എന്ന ആ ഒരു ബോധം ഉണ്ടാവാനാണ് ദിവസേന ഒരു ലേശെങ്കിലും മരിച്ചു കിടക്കണ പോലെ ഒന്നിങ്ങനെ വിചാരിക്കാൻ പറയണത്. എന്തായാലും ശ്രീമദ് ഭാഗവതത്തിലും തന്നെ മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ അല്ലെങ്കിൽ മരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ എന്താണ് ചെയ്യേണ്ടത്? അവിടെയാണ് ഇപ്പോൾ പ്രശ്നം. നമ്മൾക്കൊക്കെ മരണമുണ്ട്. ജാതസ്യവി ധ്രുവോ മൃത്യു ധ്രുവം ജന്മ മൃതസ്യജ. ഉറപ്പായിട്ടുള്ള കാര്യമാണത്. ജനിച്ചവർ മരിക്കുകയും ചെയ്യും. ഗീത പറയണു മരിച്ചവർ ജനിക്കുകയും ചെയ്യും എന്ന് ഏറെക്കുറെയൊക്കെ. അപ്പം ഈ ജനന മരണ പ്രക്രിയകൾ, പുനരഭിജനനം പുനരഭിമരണം പുനരഭിജനനീ ജഡരേ ശയനം, ഈ ഒരു അഭ്യാസത്തിന് ഒരു അവസാനം കണ്ടെത്തലാണ് ബുദ്ധിയുള്ള ഒരാൾ ചെയ്യേണ്ടത്, കുറച്ചെങ്കിലും ചിന്തിക്കുന്ന ഒരാൾ ചെയ്യേണ്ടത്. അപ്പം ഏത് സമയത്തും ഗുഹ പോലെ പിളർന്ന് കൃതാന്തൻ എന്ന് പറഞ്ഞ കാലൻ നമ്മുടെ പിന്നാലെ വരുന്നു. പാമ്പ് എങ്ങനെയാണോ തവളയുടെ പോലെ പോണത് അതേപോലെ മിക്കവാറും ഈ തവളയുടെ ആ ഒരു ഓട്ടം, അതിൻ്റെ സ്പീഡ് കാൽക്കുലേറ്റ് ചെയ്തിട്ടത്രേ ഈ പാമ്പ് ഓടുക. അവസാനം പാമ്പ് പിടിക്കുമെന്നാണ് പറയണം. പാമ്പിന് പിടിക്കാൻ കഴിയും ഈ തവളയെന്നാണ്. മിക്കവാറും അങ്ങനെയാണ് ഉണ്ടാവുക, രക്ഷപ്പെടാൻ കഴിയില്ല. അങ്ങനെ പിന്തുടർന്ന് ഓടുന്ന ഒരു ഘട്ടം വന്നാൽ തവളയ്ക്ക് രക്ഷപ്പെടാനാവില്ല. അല്ലാത്തപ്പോഴൊക്കെ രക്ഷപ്പെടാമെന്നല്ലാണ്ട്, കാരണം ആ ഓട്ടത്തിലത് പിടിച്ചേ അടങ്ങൂ എന്നാണ്. അപ്പം അതേപോലെ ആ മരണം നമ്മളെ പിന്തുടരുമ്പോൾ അതിനു മുമ്പായി വേണ്ട കാര്യം എന്തെങ്കിലും ഇവിടെ വന്ന് ക്രിയാത്മകമായിട്ട് ചെയ്യേണ്ടവർക്ക് അത് ചെയ്തു എന്ന സംതൃപ്തിയോട് കൂടിയിട്ട് ഇവിടുന്ന് പോവാനായിട്ട് തരാവുക.
ഭാഗവതപ്രകാരം ഹരിയെക്കുറിച്ച് ചിന്തിക്കുക, പറയുക, കേൾക്കുക, എല്ലാം മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും വാക്കുകൊണ്ടും ഭഗവത് സ്മരണയോട് കൂടിയിട്ട് സദാ ഇരിക്കുക, ജാഗരൂകമായിട്ടിരിക്കുക. എപ്പോഴും ഈ മരണം വരാം എന്ന ചിന്തയോടുകൂടി ഭഗവത് സ്മരണയോടുകൂടി ഇരിക്കണം എന്നാണ് പരീക്ഷിത്തിന് ശുകമഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. ഈ മൃണാമൻ മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണം, മരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മനുഷ്യൻ എന്താണ് ചെയ്യേണ്ടത്, എന്ത് കേൾക്കണം, എന്ത് പ്രവർത്തിക്കണം, എന്ത് പ്രവർത്തിക്കരുത്, എന്ത് കേൾക്കരുത്, എന്ത് ചെയ്യരുത്, എന്തൊക്കെയാണ് അരുതാത്തത്, എന്തൊക്കെയാണ് വേണ്ടത് എന്ന് പറഞ്ഞു തരാൻ പറഞ്ഞപ്പോഴാണ് ഈശ്വര കാര്യങ്ങളെക്കുറിച്ച് മാക്സിമം ചിന്തിക്കുക, മറ്റു വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ നിവർത്തിക്കുക, നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച് നമുക്ക് ചെയ്യേണ്ടി വരുന്നു എന്നല്ലാതെ ഒരു കർമ്മത്തിനോടും അധികം ബന്ധമോ അധികം ആസക്തിയോ നിർബന്ധ ബുദ്ധിയോ ഒന്നും വേണ്ട. അതങ്ങനെ അനുഷ്ഠിക്കുക. വെള്ളം ഉള്ളിലേക്ക് കയറാതെ തോണി അതിൽ തുഴഞ്ഞു പോണ പോലെ അങ്ങനെ പോവുക. വെള്ളം വേണ്ടേ? വേണം, പക്ഷെ ഒരിക്കലും അത് ഉള്ളിലേക്ക് കയറ്റരുത്. കയറ്റിയാൽ തോണി മുങ്ങി തന്നെ. അങ്ങനെ വേണം ഈ പ്രപഞ്ചത്തെ എടുക്കാൻ. അങ്ങനെ ഹരിയെ സ്മരിക്കുക, ഹരിയെക്കുറിച്ച് പറയുക, ഹരിയുടെ രൂപം മനസ്സിൽ ധ്യാനിക്കുക. ഇങ്ങനെ സദാ ഈശ്വരസ്മരണയോട് കൂടിയിട്ട് നമ്മൾ നിൽക്കുകയാണെങ്കിൽ മരിക്കുമ്പോഴും ആ ഒരു ഓർമ്മയുണ്ടാവും, അല്ലെങ്കിലോ ഓർമ്മയുണ്ടാവില്ല. മരിക്കണ സമയത്ത് ഓർമ്മ വരിക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ അതുവരേക്കും ചിന്തിച്ച ചിന്ത തന്നെയാണ് മനസ്സിൽ വരിക. അപ്പം അതുകൊണ്ടാണ് വളരെ ആദ്യം മുതലേ ഈശ്വരസ്മരണ വേണം. എന്തൊന്ന് ചെയ്താലാണ് കൃതാർത്ഥത കിട്ടുക, ആ പ്രവൃത്തി ചെയ്യണം. ഒരു നിമിഷം പോലും വെറുതെ കളയരുത്. അതൊക്കെയും ക്രിയാത്മകമായിട്ടും ഇനി ജന്മത്തെ എടുത്ത് ദുഃഖിക്കാതിരിക്കാനും ഉള്ള ആ ദിശയിലായിരിക്കണം നമ്മുടെ ചിന്ത, പ്രവൃത്തി എല്ലാം. അപ്പം അതാണ് ഇവിടെ യോഗീന്ദ്രായ നമസ്തസ്മൈ ശുകായ ബ്രഹ്മരൂപിണേ സംസാരസർപ്പദഷ്ടം യോ മൃത്യുപാശമമോചത് എന്ന് ശ്രീമദ് ഭാഗവതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ പറഞ്ഞത്. ഏതൊരു യോഗീന്ദ്രനായ ശുകമഹർഷിയാണോ പരീക്ഷിത്തിനെ മരണത്തിൽ നിന്ന് ശാശ്വതമായി രക്ഷിച്ചത്? ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ തക്ഷകം കടിച്ചു മരിക്കും എന്ന ശാപം ആണ് പരീക്ഷിത്തിന് കിട്ടിയത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ശാപത്തെക്കുറിച്ച് അദ്ദേഹം അറിഞ്ഞിട്ടില്ല. അശരീരി മുഖാന്തരം ശപിച്ച ശൃംഗി എന്ന മഹർഷി വിവരം കൊടുത്തപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ആ മരണവാർത്ത അദ്ദേഹത്തിന് വളരെയേറെ ഉപകാരമായി. അല്ലെങ്കിൽ തക്ഷകം കടിച്ചു മരിക്കും, ദുർമരണമാവും, പിന്നെ എന്തൊക്കെയുണ്ടാവുക എന്ന് പറയാൻ വയ്യ. ദുർമരണമായി കഴിഞ്ഞാൽ എന്തൊക്കെയുണ്ടാവുക? അശുഭമല്ലാണ്ട് ഒന്നും നല്ലതുണ്ടാവില്ല. ഈ മരണവാർത്തയാണ് സത്യത്തിൽ അദ്ദേഹത്തെ രക്ഷിച്ചത്.
മരണവാർത്ത അപ്പം ശുഭമോ അശുഭമോ എന്ന് ചോദിച്ചാൽ ശുഭം തന്നെ പറയേണ്ടി വരും. അത് കാരണം എന്തുണ്ടായി? ശുകമഹർഷിയോട് പോയി ചോദിച്ചു, ഭാഗവതാണ്ട് കേട്ടു. ഈ മരണവാർത്ത ഇവിടെ അദ്ദേഹത്തിൻ്റെ രക്ഷകനായി മാറി കണ്ടു. ആ ഏഴ് ദിവസം ശ്രീമദ് ഭാഗവതം കേട്ട് മനസ്സിനെ ഏകാഗ്രമാക്കി. ഏഴ് ദിവസമെങ്കിൽ ഏഴ് ദിവസം ധാരാളം മതി ഒരാൾക്ക് നന്നാവാൻ. എത്ര ജന്മം കിട്ടിയിട്ടും കാര്യമുണ്ടോ? ഈശ്വരനെ സ്മരിക്കാണ്ടെയോ തോന്നിയത് കാട്ടി നടന്നിട്ട് ഒരു കാര്യമില്ല. നേരെ മറിച്ച് ഏഴ് ദിവസമെങ്കിൽ ഏഴ് ദിവസം അത് വേണ്ട പോലെ പ്രയോഗിക്കുകയാണെങ്കിൽ നമുക്ക് മരണത്തിൽ നിന്ന് ശാശ്വതമായിട്ട് രക്ഷപ്പെടാം. മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മരണഭയവും ഇല്ല. മരണഭയം ഇല്ലാണ്ടേക്കാനുള്ള മാർഗം മരണമില്ലാണ്ടേക്കുക. മരണമില്ലാണ്ടേക്കാനുള്ള മാർഗം ജനനമില്ലാണ്ടേക്കുക. ഏത് ജനനം? അടുത്ത ജനനം. ഈ ജനനം ഇല്ലാണ്ടേക്കാൻ പറ്റില്ലല്ലോ. അടുത്ത ജനനം ഇല്ലാണ്ടേക്കുക, തേർഫോർ മരണം ഇല്ലാണ്ടേക്കുക. അതുകൊണ്ട് മരണഭയവും ഇല്ലാണ്ടേക്കുക. അല്ലാതെ വേറൊരു മാർഗവും ഇല്ല. അത് സദാ ഈശ്വര ചിന്തയിൽ നിർത്തി നല്ല കാര്യങ്ങൾ അനുഷ്ഠിച്ച് ഈ കിട്ടിയ ജന്മത്തെ ഇനിയൊരു ജന്മെടുക്കാത്ത അവസ്ഥയിലേക്ക് എത്തിക്കാനായി കൊണ്ട് സർവഥാ ഉപയോഗിക്കുക. ആ സർവഥാ എന്നുള്ളത് അണ്ടർലൈൻ ചെയ്യണം. എപ്പോഴും ഏത് പ്രവൃത്തിയിൽ കൂടെയെങ്കിലും അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ചന്ദനത്തിരി ഒഴിഞ്ഞ് അവിടെ വയ്ക്കുക, വിളക്കൊന്ന് കൊളുക്കുക, ഒന്ന് തൊഴു, അത് പോരാ. വിളക്കാണ്ട് കൊളുത്തി ഒന്ന് നമസ്കരിച്ചു, ഭഗവാനെ കാത്തോളണേ. തിരക്ക് പിടിച്ച ജീവിതത്തിൽ ചിലപ്പോൾ ചില ദിവസമൊക്കെ നമുക്കതിനെ സമയം കിട്ടുള്ളൂ, കുഴപ്പമേ കുഴപ്പമില്ല. പക്ഷേ നമുക്കത് മാത്രം എന്തായാലും പോരാ എന്നാണ് പറയുന്നത്. കാരണം അനവധി ജന്മജന്മാന്തരങ്ങളിലായി ശേഖരിച്ച് വെച്ച കർമ്മവാസനകൾ അത്ര ചെറിയ ഒരു അനുഷ്ഠാനം കൊണ്ട് പോവില്ല. അതുകൊണ്ട് കുറച്ച് നാരായണീയോ കുറച്ച് ഭാഗവതോ ഹരിനാമകീർത്തനോ സഹസ്രനാമോ ജ്ഞാനപ്പാനയോ ചെയ്താൽ തന്നെ, കുറച്ച് ഉപാസിച്ചാൽ തന്നെ ആ ഫലത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുള്ളൂ. അങ്ങനെ മരണ ഭയത്തിൽ നിന്ന് ശാശ്വതമായിട്ട് രക്ഷ നേടണം. എപ്പോഴും ആ മരണം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളതായ ആ ഒരു ചിന്ത നമുക്ക് വളരെ പ്രയോജനം ചെയ്യും. ആ മരണത്തെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചിട്ട് നിരാശപ്പെടാനല്ല കേട്ടോ പറയണം. ഞാൻ മരിക്കുമ്പോൾ എന്താ ചെയ്യുക എന്ന് വിചാരിക്കാനല്ല പറയുന്നത്. പോസിറ്റീവായിട്ട് ആ മരണചിന്തയെ നമ്മളെടുക്കണം. ഏതിനെയും പോസിറ്റീവായിട്ടാണല്ലോ എടുക്കേണ്ടത്. അതുകൊണ്ട് എപ്പോഴും ഈശ്വരസ്മരണ, നല്ല വാക്ക്, നല്ല പ്രവൃത്തി, നല്ല ചിന്ത, ഇങ്ങനെ ഇനി ജനനമരണങ്ങളില്ലാത്ത അവസ്ഥയിലേക്ക് എത്താനായിക്കൊണ്ട് നമുക്ക് മരണമുണ്ട് എന്നത് സദാ ഓർക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ദോഷമൊന്നും ഇല്ല. അപ്പം ആ ഒരു മരണത്തെ ഓർമ്മിപ്പിക്കുകയാണ് തുഞ്ചത്താചാര്യ ശ്ലോകത്തിൽ കൂടെ. ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്ന മുഖമയ്യോ കൃതാന്തനിക പിൻപേ നടന്നു മമ എത്തുന്ന ദർദുരമുരത്തോടെ പിമ്പയൊരു സർപ്പം കണക്കേ ഹരി നാരായണായ നമ. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.